വേദിയിലും സദസ്സിലുമുള്ള എല്ലാവരെയും, പ്രിയപ്പെട്ടവരെ, വിശ്വസാഹിത്യം മലയാളത്തിൽ എന്ന സാഹിതിയുടെ വളരെ പ്രധാനപ്പെട്ട പരിപാടികളിൽ ഒന്നായ അതിൻ്റെ ഒരു എപ്പിസോഡാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. അതിൽ പങ്കെടുത്ത് സംസാരിക്കാനായി വളരെ വിശിഷ്ടരായിട്ടുള്ള സാഹിത്യത്തെക്കുറിച്ച്, വിശ്വസാഹിത്യത്തെക്കുറിച്ചും ഒക്കെ വളരെ അവഗാഹവും ആസ്വാദന നിലവാരവുമുള്ള പ്രഭാഷകരെത്തിയിട്ടുണ്ട്. അതിൽ സ്വാഗതം പറയുക എന്നുള്ള ഒരു കടമ മാത്രമേ എനിക്കുള്ളൂ. എങ്കിലും വിശ്വസാഹിത്യത്തിനെ കുറിച്ചിട്ട് കുറച്ച് പുസ്തകങ്ങൾ വായിച്ചിട്ടുള്ള ഒരു ഇത് വെച്ച് എന്താണ് നമ്മൾ മലയാളത്തിലുള്ള കൃതികൾ വിശ്വസാഹിത്യത്തിനോട് എങ്ങനെ, ഏതൊക്കെ കൃതികളാണ് അതിങ്ങനെ അടുത്തു നിൽക്കുന്നു, അതിന് ആ ഒരു നിരയിലേക്ക് നിൽക്കുന്നു എന്നുള്ള ഒരു ചിന്ത സമ്മാനിക്കാൻ കൂടിയാണ് ഈ ഒരു പരിപാടിയെന്ന് ഞാൻ വിചാരിക്കുന്നു. തീർച്ചയായിട്ടും വിശ്വസാഹിത്യത്തിനോട് കിടപിടിക്കുന്ന കൃതികൾ നമ്മുടെ മലയാള സാഹിത്യത്തിലുണ്ടായിട്ടുണ്ട്. കേരളം എന്ന ഒരു ചെറിയ ഒരു സ്ഥലത്ത് മാത്രം സംസാരിക്കുന്ന ഒരു ഭാഷയുടെ പരിമിതികൾ ഉള്ളതുകൊണ്ട് മാത്രമാണ് പല കൃതികളും ലോകസാഹിത്യത്തിലേക്ക് റെഫർ ചെയ്യാത്തതും അറിയപ്പെടാതെ പോകുന്നതും പരന്ന ലോകത്തിൻ്റെ ഒരു പരന്ന വായന കിട്ടാതെ പോകുന്നതും എന്നുള്ളതാണ് എൻ്റെ പ്രൈമറി ആയിട്ടുള്ള ഒരു നിരീക്ഷണം. തീർച്ചയായിട്ടും വിശ്വസാഹിത്യത്തിലേക്ക് എടുത്തു വയ്ക്കാവുന്ന കൃതികൾ മലയാളത്തിലുണ്ട് എന്നുള്ളത് തന്നെയാണ്. ഒരു കൃതി മലയാള ഒരു പ്രാദേശിക ഭാഷ ഭാഷയിൽ നിന്നുള്ള ഒരു കൃതി, അതിനു മുമ്പ് വിശ്വസാഹിത്യം എന്ന് പറയുമ്പോൾ എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നുള്ള ഒരു വലിയൊരു ചോദ്യം, കാതലായ ഒരു ചോദ്യമുണ്ട്. കാരണം ഈ ലോകത്തിൻ്റെ ഏത് മൂലയിൽ ഇരുന്നിട്ട് എഴുതുന്ന സാഹിത്യവും ലോകസാഹിത്യമല്ലേ അല്ലെങ്കിൽ വിശ്വസാഹിത്യമല്ലേ എന്നൊരു ചോദ്യമുണ്ട്. പക്ഷെ നമ്മളിവിടെ ഉദ്ദേശിക്കുന്നത്, ഞാൻ മനസ്സിലാക്കുന്നത്, വിശ്വസാഹിത്യത്തിൽ മുൻനിരയിൽ വരുന്ന കൃതികൾ, അതിൽ മലയാളത്തിൽ ഏതൊക്കെ കൃതികളുണ്ടെന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു പരിശോധന നടത്തുമ്പോൾ നമ്മൾ എന്താണ് അതിനെ മാനദണ്ഡമാക്കുന്നത് എന്നുള്ളതാണ്. ലോകത്തിൻ്റെ ഒരു മൂലയിൽ അല്ലെങ്കിൽ വേറൊരു സ്ഥലത്തിരുന്നിട്ട് എഴുതപ്പെടുന്ന ഒരു കൃതി ലോകമാകമാനമുള്ള മനുഷ്യരുടെ ജീവിതത്തിനോട് എങ്ങനെ താതാത്മ്യം പ്രാപിക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഒരു ആദ്യത്തെ അളവുകോൽ എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം പല കൃതികളും മനുഷ്യനെ, ലോകമനുഷ്യനെ മുൻനിർത്തിയിട്ട് എഴുതുന്നതാണ് സത്യത്തിൽ. അത് എത്രത്തോളം അത്രയ്ക്ക് വരുന്നുണ്ട് എന്നുള്ളതാണ്. അത് എത്രത്തോളം അത് കാലത്തെയും ദേശത്തെയും, കാലം ഒരു പ്രധാന ഘടകമാണ്. കാരണം എക്കാലത്തേക്കും അത് നിലനിന്നാൽ മാത്രമാണ് അത് വിശ്വസാഹിത്യത്തിൻ്റെ ഗണത്തിലേക്ക് വരുന്നുള്ളൂ. മനുഷ്യജീവിതം എല്ലാ കാലത്തും ഒരുപോലെയാണ്. മനുഷ്യനൊരു സംസ്കൃത ജീവിയായതിനു ശേഷമുള്ള മനുഷ്യജീവിതം അതിൻ്റെ ഉപകരണങ്ങളിലും മറ്റു കാര്യങ്ങളിലും വ്യത്യാസമുണ്ടെങ്കിലും മനുഷ്യൻ്റെ വികാരങ്ങളും വൈകാരികതയും മനുഷ്യൻ്റെ ജീവിതവും എല്ലാം ഒന്നാണ്. അപ്പം അതിനെ എക്കാലത്തേക്കും അഡ്രസ്സ് ചെയ്യുന്ന കൃതികൾ മലയാളത്തിലുണ്ടോ? നമ്മുടെ മലയാളത്തിലുള്ള ഒരു കൃതി എങ്ങനെയാണ് വിശ്വസാഹിത്യത്തിൻ്റെ ആ തലയെടുപ്പിലേക്ക് നിൽക്കുന്നത് എന്നുള്ള ഒരു പരിശോധന നടത്തുമ്പോൾ അത്തരം എത്ര കൃതികൾ നമ്മളുണ്ടെന്ന് ഉള്ളത് നമ്മൾ ഒരു പക്ഷാപാതരഹിതമായിട്ട് നമ്മുടെ ഭാഷ എന്നുള്ള ഒരു സോഫ്റ്റ് കോർണർ നമുക്ക് എല്ലാവർക്കും ഉണ്ട്, എനിക്കുണ്ട്. അത് പക്ഷാപാതരഹിതമായിട്ടുള്ള ഒരു പഠനമാണ് വേണ്ടത്. ഞാൻ എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ പറയുകയാണെങ്കിൽ ബഷീർ നിസ്സംശയം പറയാവുന്ന ഒരു എഴുത്തുകാരനാണ് വിശ്വസാഹിത്യത്തിൻ്റെ. അദ്ദേഹത്തെ അങ്ങനെ വിളിക്കുന്നുണ്ട്, അൺഒഫീഷ്യലി അങ്ങനെ വിളിക്കുന്നുണ്ട്. പിന്നെയും ഉണ്ട് ഇവിടെ ഖാസാക്കിൻ്റെ ഇതിഹാസം വിശ്വസാഹിത്യത്തിലേക്ക് മനുഷ്യൻ്റെ സ്വത്വപരമായിട്ടുള്ള പ്രശ്നങ്ങളെ, അല്ലെങ്കിൽ മനുഷ്യൻ എന്ന് പറയുന്നതിൻ്റെ ഒരു വൈകാരിക ഡി എൻ എ തേടിപ്പോകുന്ന ഖാസാക്കിൻ്റെ ഇതിഹാസം തീർച്ചയായിട്ടും വിശ്വസാഹിത്യത്തിലേക്ക് ഉയർന്നു നിൽക്കുന്ന ഒരു കൃതിയാണ്. അതുപോലെ നമ്മളിപ്പോൾ കാഫ്കയുടെ ഒരു മെറ്റാമോർഫോസിസ് എന്ന് പറഞ്ഞൊരു കൃതി, ഒരു നോവലുണ്ട്. അത് ഇവിടെ നമ്മളിവിടെ ഇരുന്ന് കേരളത്തിലിരുന്ന് വായിക്കുന്ന ഒരാൾക്ക് സ്വന്തം ജീവിതത്തിൽ, ഞാൻ പേഴ്സണലി പറയുകയാണെങ്കിൽ ഞാൻ അതിലെ ആ ഗ്രിഗർ സാംസ എന്ന് പറയുന്ന കഥാപാത്രത്തിൻ്റെ ആ ഒരു അവസ്ഥയിലൂടെ പ്രതീകാത്മകമായിട്ട് എൻ്റെ ജീവിതവും കടന്നു പോയിട്ടുണ്ട് സത്യത്തിൽ. അപ്പോഴാണ് നമ്മൾ അങ്ങനെ നമ്മുടെ ജീവിതവുമായി താതാത്മ്യം പ്രാപി പ്രാപിക്കുമ്പോഴാണ് ഒരു കൃതിയുടെ വില, ഒരു അതിൻ്റെ ഒരു മൂല്യം നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കുന്നത്. അങ്ങനെ എത്ര കൃതികൾ മലയാളത്തിലുണ്ട് എന്നുള്ളതിൻ്റെ ഒരു പരിശോധന കൂടിയാവട്ടെ, അല്ലെങ്കിൽ നമുക്കത് അതിൽ മികച്ച ചിന്തകൾ തരുന്ന ഒരു പ്രഭാഷണം കൂടിയാകട്ടെ ഈ ഇതെന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. നമ്മുടെ ഈ പരിപാടിയിൽ സ്വാഗതം ആ സ്വാ സ്വാഗതം പറയുന്നത് ഞാനാണ്. അധ്യക്ഷ ആയി അധ്യക്ഷപദം അലങ്കരിക്കുന്ന രാജലക്ഷ്മി മാനഴിയെ ഞാൻ ഈ വേദിയിലേക്ക്, ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ നമുക്ക് മുഖ്യ പ്രഭാഷണങ്ങൾ നടത്താനായിട്ട് വളരെ എന്താ വളരെ സ്കോളറായിട്ടുള്ള, വളരെ അതിൽ അവഗാഹമുള്ള, സാഹിത്യത്തിൽ സാഹിത്യം തന്നെ ജീവിതം എന്ന് പറയുന്ന തരത്തിലുള്ള ഒരു മികച്ച പ്രഭാഷകയെ നമ്മൾക്ക് ഈ പരിപാടിയിലേക്ക് കിട്ടിയിട്ടുണ്ട്. ഡോക്ടർ ജയപ്രമീള ദേവിയെ ഈ പരിപാടിയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. നമുക്ക് മറക്കാൻ പറ്റാത്ത ഒരു നോവലും നോവലാണ് ചെമ്മീൻ. അത് സിനിമയായിട്ട് വന്നിട്ടുണ്ട്. ഒരുപക്ഷെ മലയാളിയുടെ ഏറ്റവും ജനപ്രിയമായിട്ടുള്ള നോവലുകളിലൊന്നായിട്ട് അതിനെ പറയാം. അത് ആ അതിനെക്കുറിച്ചിട്ട് ഇതിൻ്റെ അതിൻ്റെ നോവലിൻ്റെ കാഴ്ചഭേദങ്ങൾ, നല്ലൊരു ടൈറ്റിൽ തന്നെയാണത്, നോവലിൻ്റെ കാഴ്ചഭേദങ്ങൾ എന്ന എന്ന വിഷയത്തെ മുൻനിർത്തി സംസാരിക്കുന്ന നമുക്ക് ഏവർക്കും സുപരിചിതനും പ്രഗത്ഭനുമായ ഡോക്ടർ സെബാസ്റ്റ്യൻ ജോസഫിനെ ഞാൻ ഇതിലേക്ക് സ്വാഗതം ചെയ്യുന്നു, ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ഒരു മികച്ച പത്രപ്രവർത്തകനും ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ പത്രപ്രവർത്തനം നടത്തിയിട്ടുള്ള നമ്മുടെ സ്വന്തം മോഹൻദാസ് പാറപ്പുറത്ത് സാറിനെ അവലോകം അവലോകനം ചെയ്യുന്നത് അദ്ദേഹമാണ്. അദ്ദേഹത്തെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ഈ പരിപാടിയുടെ കൃതജ്ഞത അർപ്പിക്കാനായി ചെറുകഥാകൃത്ത് കൂടിയായ നമ്മുടെ സ്വന്തം സാഹിത്യകാരനായ രാജൻ പെരുമ്പള്ളിയെ ഈ ഈ പരിപാടിയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഈ മഴയുള്ള ദിവസവും ഇവിടെ എത്തിച്ചേർന്ന് ഈ പരിപാടി സാഗൂതം വീക്ഷിക്കാനായി എത്തിച്ചേർന്ന എല്ലാവരെയും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു.